ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും Achu sachu evr vlogsലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി ക്രിസ്മസ്. ഇന്ന് ക്രിസ്മസ് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഉണ്ണിക്കുട്ടിയുടെ birthday കൂടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടി എഴുന്നേറ്റിട്ടില്ല, നമുക്ക് അവനെ പോയി എഴുപ്പിക്കാം. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഉണ്ണിക്കുട്ടീനെ എഴുപ്പിക്കാം. ഹലോ ഉണ്ണിക്കുട്ടി, എണിച്ചടാ. എനിക്ക് എന്താടാ എനിക്ക് ഇന്ന് എന്ത് ദിവസം എന്നറിയോ? എനിക്ക് ഗുഡ് മോർണിംഗ്. ഇന്ന് എന്ത് ദിവസം എന്നറിയോ? ഇന്ന് ഉണ്ണിക്കുട്ടിയുടെ birthday. നമുക്ക് ഉണ്ണിക്കുട്ടിയുടെ പച്ച കുത്തിയതൊക്കെ കാണിച്ചു തരണ്ട അവൻ. ഇതാ ഉണ്ണിക്കുട്ടി പച്ച കുത്തിയതാണ് കേട്ടോ. ഇന്നലെ പൂരത്തിന് പോയിട്ട് പച്ച കുത്തിയതാ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എനിക്ക് ഇന്ന് birthday ആണ്. കുളിച്ച് ഡ്രസ്സ് മാറിയിട്ട് കേക്കൊക്കെ മുറിക്കണ്ടേ എനിക്ക്. നമ്മുടെ ഉണ്ണിക്കുട്ടീനെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊക്കെ അവന്റെ കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടി ഭയങ്കര കൊട്ടിലാണ് കേട്ടോ. എനിച്ചെന്റെ എനർജി മുഴുവൻ അവൻ കൊട്ടി തീർക്കാണ്. എനിച്ചെന്റെ ഇല്ല, ഏൽപ്പിച്ചതിന്റെ എനർജി മുഴുവൻ അവൻ കൊട്ടി തീർക്കാണ്. പുതിയ കലണ്ടറൊക്കെ എടുത്തിട്ട് അവിടെ കൊട്ടണത്. നമ്മുടെ ഉണ്ണിക്കുട്ടി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവൻ കടയ്ക്ക് പോകാൻ നിൽക്കണം കേട്ടോ.
ഞങ്ങളിന്ന് കടയ്ക്ക് പോവാണ്. നമുക്ക് കടയിൽ പോയിട്ട് കാണാം.
എന്തൊരു പഠിക്കാനാ?
ബിസ്ക്കറ്റ് മിഠായി വാങ്ങാം.
നിങ്ങൾ കണ്ടോളൂ, സ്വന്തം birthdayക്ക് സ്വന്തമായിട്ട് മിഠായി മേടിച്ച് തിന്നാൻ പോണ ചെക്കൻ.
ഗൈസ്, എല്ലാവർക്കും ഉണ്ട് 10 എണ്ണം കേട്ടോ. ബബിൾ കൊടുത്തോ 10 എണ്ണം.
10 എണ്ണം ബബിൾക്ക് വേണ്ട.
10 രൂപയ്ക്ക് പിന്നെ 10 എണ്ണം എടുത്തോ.
10 വേണ്ട, 20 മതിയില്ല.
10 എണ്ണം എടുത്തോ. അതല്ല അത്.
ഇതാണോ?
ആ.
ഏതാ അത്?
ഇത്.
ഇതാ.
ആ.
എടാ ബബിൾക്ക് വേണ്ടടാ.
പിന്നെ
5 രൂപയ്ക്ക് ബബിൾക്ക് എടുത്താൽ മതി.
ആ വേണ്ട കേട്ടോ. 10 എണ്ണം കേട്ടോ. 10 രൂപയ്ക്ക് കേട്ടോ.
നീയാണ് മുതലാളി, നീ പറയണ പോലെ ചെയ്യാം.
10 രൂപയ്ക്ക്.
10 രൂപയ്ക്ക് 2 4 6 7.
Birthdayക്ക് ബബിൾക്കൊന്നും രസമില്ല കേട്ടാ.
എത്ര? 10 എണ്ണം.
10 എണ്ണം വേണോ? ഏയ്, ഇതാണോ? ബബിൾ വേണ്ട.
എനിക്ക് വേറെ മിഠായി മേടിച്ചാൽ മതി.
ഇത് മതിയാ?
ആ, അത് മതി.
ഇത് മാറ്റിയിട്ട് 10 എണ്ണം ഇതോ.
അതുകൊണ്ട് അത് നീ ശരി, നീ ശരി, നിന്നെ കൊണ്ട് തോറ്റു.
ഉം.
ഏത് മിഠായിയാ?
ഇത് കയറ്.
എക്ലേറാ?
പത്തെണ്ണം കേട്ടോ. ബിസ്ക്കറ്റ് വാങ്ങാൻ ബിസ്ക്കറ്റ് വാങ്ങാം.
അവൻ മിഠായിയൊക്കെ വാങ്ങിച്ചിട്ടോ ഗൈസ്. അവൻ വീട്ടിൽ നിന്നിട്ട് തരാമെന്ന് പറഞ്ഞിട്ട്.
മിഠായി എല്ലാവർക്കും കൊടുക്കാം.
ഒരെണ്ണം കൂടി താടോ.
നിക്ക്, ഒരെണ്ണം കൂടി തരില്ല. 1 2 3 4 5. 1 2 3 4 5 5 4.
രണ്ടാളുടെയും ബർത്ത്ഡേ ആട്ടോ. നിങ്ങൾ ഇവനക്ക് രണ്ടാൾക്കും വിഷ് ചെയ്യണേ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മിഠായിയൊക്കെ കൊടുക്കുന്നുണ്ട്. നമുക്കൊന്നുമില്ല ബർത്ത്ഡേ ബോയ്സ്, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നുണ്ട്. ഈശ്വര, നമുക്കൊന്നും തരില്ലാന്നാ തോന്നണേ. Happy birthday to you രണ്ടാൾക്കും. Many many happy returns of the day guys. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടി അവൻ്റെ ബർത്ത്ഡേക്കുള്ള സാധനങ്ങൾ അവൻ തന്നെ മേടിക്കട്ടെ. പായസത്തിനുള്ള സാധനങ്ങൾ മേടിച്ച് പോവട്ടെ മൂപ്പര്. എന്തൊക്കെ അതിക്കണ്?
പട്ടി എവിടെ എത്തി?
എങ്ങനെ?
ഞാൻ നടന്നു വരാണ് കേട്ടോ. ഒരു പഴകിയ ഒരു പട്ടി. ആ പട്ടി, ആ പട്ടണ്ട് ഓടാണ്ട് വന്നു.
പേളകിയ പട്ടി.
ഓടാണ്ട് ഈ സാധനമൊക്കെ എടുത്ത് ആ ഞാൻ ഈ സാധനമൊക്കെ നിലത്തിട്ട് ഓടി.
ആ കറുത്ത പട്ടിയാ? കറുത്ത പട്ടിയാ?
ആള് കടിച്ചു. ഇത് പൊട്ടിച്ചു കണ്ടോ? കണ്ടോ?
പട്ടി കടിച്ച മിഠായി അത്?
പൊട്ടി.
അത് പട്ടി കടിച്ചതല്ല, അതങ്ങനെയാണ് ആ മിഠായി.
അല്ലല്ല,
ഓരോന്ന് പറഞ്ഞോളൂട്ടാ.
നമുക്ക് തിന്നിട്ട് കഴിക്കാം. നമുക്ക് വേണം.
എത്ര രൂപ മിഠായിക്ക്?
5
2 രൂപയോ?
5.
5 രൂപ? ഇത് ബർത്ത്ഡേയുടെ ചെലവൊന്നും മുഴുവൻ. എപ്പോഴാ കേക്ക് കൊണ്ടുവരിക? കേക്ക് മുറിക്കണ്ടേ?
നമുക്കിത് നല്ലോണം മുറിക്കാം കായ്.
ഒരു കഷ്ണം എനിക്ക് വേണം. ഞാനാണ് കുട്ടി, നീ എൻ്റെ അമ്മയാണ്. അല്ല ഉണ്ണുട്ടിയെ, നീ എൻ്റെ അമ്മയല്ലേ? നമ്മൾ അമ്മയും കുട്ടിയും കളിക്കാറില്ലേ? ഇല്ലടാ, ഞാനല്ലേ കുട്ടി, നീ അമ്മയല്ലേ? അപ്പോൾ അമ്മ മോൾക്ക് തായോ.
ഇതങ്ങൾക്ക്
മതി മതി, ബാക്കിയുള്ള എടുത്തോടത്തേക്ക് വേണ്ടേക്ക് വേണ്ട.
ഞാൻ
തിന്നിട്ട് ടേസ്റ്റ് ഉണ്ടോന്ന് പറയും.
ടേസ്റ്റ് ഉണ്ടോ?
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
സത്യമായിട്ട് പറയും, ടേസ്റ്റ് ഉണ്ടെങ്കിൽ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എനിക്കത്ര ഇഷ്ടമായില്ല കേട്ടോ.
നല്ല ടേസ്റ്റാ. ഇതിന്റെ ഈ ഭാഗം ഊരി കഴിച്ചാൽ നല്ല ടേസ്റ്റാ.
നല്ല ചേട്ടൻ വരുന്നു.
അല്ല.
എന്താ വരാത്ത്?
ബസ്സില്ല.
നടന്നിട്ട് വരാൻ പറയടാ അവനോട്. അങ്ങനെ നമ്മുടെ ഉണ്ണിക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് മുറിക്കാനുള്ള കേക്കും മിഠായിയൊക്കെ റെഡി ആയിട്ടാണ്. പിന്നെ ഞങ്ങളുടേതായ രീതിയിൽ ചെറിയ ഒരു ഡെക്കറേഷനൊക്കെ ആയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ 7 വയസ്സായിട്ട് നമ്മുടെ ഉണ്ണിക്കുട്ടിക്കായിട്ടുള്ളത്. അപ്പോൾ അവൻ്റെ 7ാമത്തെ ബർത്ത്ഡേ ആണ് ഇട്ടത്. അപ്പോൾ നമ്മൾ 7 വയസ്സ് എഴുതിയിട്ടുള്ള അതുമ്മേ നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ്. ഇനി ഞാൻ കേക്ക് മുറിക്കാൻ പോവാണ് കേട്ടോ. Happy birthday to you, happy birthday to you Abhiram. Guys, popper പൊട്ടിക്കാൻ പറ്റുന്നില്ല ഗൈസ്. ആർക്കും അറിയില്ല ഇങ്ങനെ പൊട്ടിക്കാൻ. ലാസ്റ്റ് ബർത്ത്ഡേ ബോയ് എന്നെ പോയി പൊട്ടിക്കേണ്ടി വരട്ടെ ഗൈസ്.
അപ്പൊ ഒന്ന് ചോദിക്കണ്ട, അറിയില്ലെങ്കിൽ പിന്നെ അത്.
ഞാൻ പൊട്ടിക്കണോ?
അമ്മയ്ക്ക് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുത്തേ.
നീ എന്നെ പൊട്ടിക്ക്,
ഇതിങ്ങനെ തന്നെയാണ്.
തായോ, ഞാൻ പൊട്ടിച്ച
നീ എന്നെ പൊട്ടിച്ചോടന്നിട്ട്.
പൊട്ടിച്ച് ഓടിപ്പോയി വരാം.
വേണ്ട, നീ അവിടെ നിന്ന് പൊട്ടിച്ചോ.
എന്തായാലും ബദ്രിയുടെ ബർത്ത്ഡേ അല്ലേ?
നീ അവിടെ പോയി നിക്ക്, ബദ്രി വന്നിക്ക്.
ബദ്രി നിക്ക്, രണ്ടാളും കൂടി പൊട്ടിക്ക്.
അയ്യോ,
പിടി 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 പിടി.
ബർത്ത്ഡേ ബോയ്സ് തന്നെ പൊട്ടിക്കേണ്ടി വരും.
ഞാൻ നല്ലോണം മുറുകനെ പിടിക്കുന്ന.
ഇവിടെ ഇതാവണേ.
ഞാൻ ആക്കിയല്ല.
അവിടെ
ഇങ്ങട് താങ്ങ്, ഇങ്ങട് താങ്ങട്,
ആ കൊടുത്തേ, ആ കൊടുത്തേ.
കാണിച്ചു തരും, നീ കാണിച്ചു കൊടുക്ക്.
വിട്.
നോക്കുന്നേ.
happy birthday to you, happy birthday to you, happy birthday Unnikutty.
ആ, ഇനി കത്തി അവൻ്റെ കയ്യിൽ കൊടുക്ക്, അവൻ്റെ കയ്യിൽ കൊടുക്ക്.
അല്ല, മുറിച്ചെടുക്ക്.
വാടിണ്ട് ഇനി ബദ്രി മുറിക്കേ.
ആ കുട്ടിക്ക് മുറിച്ച് കൊടുക്ക്.
കൊടുക്കട്ടെ.
അടാ അതെന്താ ഇങ്ങനെയൊക്കെ മുറിച്ചേക്കണത്?
എങ്ങനോട്ടം കുത്തി വെച്ചു ഞാൻ.
ഇനി അവന് കൊടുക്ക്, ബദ്രിക്ക് കൊടുക്ക്, ബദ്രിക്ക് കൊടുക്ക്.
ഞാൻ
രണ്ട് ബർത്ത്ഡേ ബോയ്സ് തമ്മില് കേക്ക് മുറിക്കട്ടാ.
അഞ്ഞ ബദ്രി മുറിച്ചോ, ബദ്രി മുറിക്ക്.
Happy birthday, happy birthday,
Birthday Badri, happy birthday to you, happy
Happy
happy birthday.
birthday Badri, happy birthday to you.
birthday Badri, happy birthday. ബദ്രിക്ക് ഒരു കഷ്ണം പൊട്ടിച്ച് വേറിട്ടതാ.
ഇനി ഉണ്ണിക്കുട്ടിക്ക് കൊടുക്കട്ടെ.
തിന്നു.
താ.
കൊടുക്കണത് മേടിക്കണോ?
ആ
അമ്മായിക്ക് കൊടുത്തില്ല. അമ്മായിക്ക് കൊടുക്ക്, അമ്മായിക്ക് കൊടുക്ക്.
Happy birthday.
അടുത്ത കൈ കൊണ്ടോ വായിലേക്ക് വെച്ചെടുക്ക്, വായിലേക്ക് വെച്ചെടുക്ക്.
അടുത്ത കൈ കേക്ക് കൊടുക്കട്ടെ. അതിനുശേഷം ഉണ്ണിക്കുട്ടിക്കും ബദ്രിക്കൊക്കെ നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുത്തു കേട്ടോ. ചെറിയ ഗിഫ്റ്റാണ് കേട്ടോ അവർക്ക് കൊടുത്തത്. എന്നാലും അവർക്ക് ഭയങ്കര സന്തോഷമായിട്ട് അത് കിട്ടിയപ്പോൾ.
ഞാൻ ഉണ്ണിക്കുട്ടിയുടെ അമ്മയുടെ വക രണ്ടാൾക്കും ക്രിസ്മസ് അപ്പൂപ്പൻ്റെ തൊപ്പിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ക്രിസ്മസ് അപ്പൂപ്പൻ്റെ തൊപ്പി കിട്ടിയപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. ക്രിസ്മസ് ആയിട്ട് രണ്ടാളുടെയും birthday ആഘോഷിക്കാൻ പറ്റുകയും ചെയ്തു. അപ്പോൾ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ തൊപ്പിയും കൂടി കിട്ടിയപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. തൊപ്പിയൊക്കെ കിട്ടിയപ്പോൾ ഉണ്ണിക്കുട്ടിക്ക് ഭയങ്കര ആവേശമായിട്ടാണ് കരോൾ കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉണ്ണിക്കുട്ടി ക്രിസ്മസ് അപ്പൂപ്പൻ്റെ വേഷമൊന്നുമില്ല, തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഡാൻസൊക്കെ കളിച്ചു തുടങ്ങിയിട്ടാണ്. നമ്മൾ സേമിയ പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പായസവും കേക്കൊക്കെ ആയിട്ട് ചെറിയ രീതിയിലാണ് ഞങ്ങൾ ആഘോഷിച്ചേക്കണത്. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഹാപ്പി ക്രിസ്മസ് പറയ്, happy Christmas.
Happy Christmas. Happy Christmas.